ഏവർക്കും നമസ്കാരം. ആദ്യമായി ഈ ചാനലിന്റെ പ്രിയപ്പെട്ട മാന്യപ്രേക്ഷകർക്ക് സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് നാം ഈ വിഷുദിനത്തിൽ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഈശ്വരന്റെ ഒരു കൈനീട്ടമായി ഈ വിഷുവർഷം, അതായത് ഈ വിഷുദിനം തൊട്ട് അടുത്ത വിഷുദിനം വരെ അനുഭവത്തിൽ വരാവുന്ന 15 നക്ഷത്രക്കാരെക്കുറിച്ചും അവർക്ക് അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ 5 രാശികളിലായാണ് വരുന്നത്. ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ക്രമത്തിലാണ് ഇവിടെ ആ 5 രാശിക്കാരെയും അതിലെ 15 നക്ഷത്രക്കാരെയും കുറിച്ച് പറയുവാൻ പോകുന്നത്. ഈ വിഷുദിനം തൊട്ട് ഏറ്റവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരാനിടയുള്ള രാശിക്കാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നതാണ് ഇവർക്ക് ഏറ്റവും വലിയ സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്നത്. തൽഫലമായി പ്രതാപം, സർവകാര്യവിജയം, അംഗീകാരം, ധനലാഭം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഫലത്തിൽ വരുന്നു. ശനി എന്നത് ഇവരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകുന്നുവെന്ന് അറിയുക. ആ ശനി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അവർക്ക് ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കുന്നു. ഇവർക്ക് ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നു. ആത്മീയമായ ഉന്നതി ഇവർക്ക് ഉണ്ടാകുന്നു. കർമാധിപനായ ശനി പ്രബലനാകുമ്പോൾ അത് കർമ്മപുഷ്ടി, അംഗീകാരം, പ്രശംസ, മേലധികാരികളുടെ പ്രീതി, ശത്രുനാശം എന്നിവയെ എല്ലാം ഫലത്തിൽ നൽകുന്നു. സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഒരു മാസക്കാലയളവിനുള്ളിൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകാൻ തുടങ്ങുന്നു എന്നത് ശനി നിലവിൽ നൽകുന്ന സൗഭാഗ്യങ്ങൾക്ക് പുറമെ ഇവർക്ക് ഇരട്ടത്തിളക്കവുമായി വരുന്നു. വ്യാഴം ഇവരുടെ ജന്മത്തിൽ നിന്നും ധനസ്ഥാനം എന്ന് അറിയപ്പെടുന്ന രണ്ടിലേക്ക് പ്രവേശിക്കുന്നതിന് ഫലമായി ഇവർക്ക് വ്യാഴം ഏറ്റവും അനുകൂലനായി ഭവിക്കുന്നു. തൽഫലമായി സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ധനാഗമം, കുടുംബസൗഖ്യം, മനസ്സുഖം, ശരീരസുഖം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകുന്നു. കൂടാതെ രണ്ടാം ഭാവം വാക്കുകളെയും കുറിക്കുന്നു എന്നതിനാൽ ഇവരുടെ വാക്കുകൾക്ക് ഇക്കാലയളവിൽ ചാരുതയും ജനസമ്മിതിയും പ്രിയവും ഏറുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇക്കാലയളവിൽ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ എന്നിവരുമായി നല്ല ബന്ധം പുലർത്തുവാനും സ്ഥാപിക്കുവാനും കഴിയുന്നു. അഭിഭാഷകർ, അധ്യാപകർ, സാഹിത്യമേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം വ്യാഴം ഏറ്റവും നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഈ സമയത്ത് നൽകും. കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ അഷ്ടമാധിപനും ധനാഗമങ്ങളുടെ അധിപനും ആകയാൽ ഇവർക്ക് ആരോഗ്യപുഷ്ടി, രോഗമുക്തി, ഓജസ് എന്നിവയും ധനാഗമം, ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും വ്യാഴം ഇക്കാലയളവിൽ പ്രദാനം ചെയ്യുന്നതാണ്. രണ്ടാമതായി ഈ വിഷുവർഷം ഏറ്റവും ഭാഗ്യനേട്ടങ്ങൾ വർഷിക്കുക തുലാക്കൂറുകാർക്കാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നുവെന്നത് ഇവർക്ക് വളരെ വലിയ ഒരു അനുഗ്രഹമായി മാറിയിരിക്കുന്നു.
ആറാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ അത് ശത്രുനാശം, രോഗമുക്തി, സകല പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മബലം, ആത്മവിശ്വാസം, ഊർജം എന്നിവയെ എല്ലാം നൽകുന്നു. കടം, രോഗം എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മുക്തി ലഭിക്കുകയും ശാരീരിക മാനസിക സൗഖ്യം കൈവരികയും ചെയ്യുന്നു. ശനി എന്നത് തുലാക്കൂറുകാരുടെ നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്ന് അറിയപ്പെടുന്നു. കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവരെ എല്ലാം സൂചിപ്പിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. നാലാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖം, കുടുംബാംഗങ്ങൾ തമ്മിൽ നല്ല ബന്ധം, ഐക്യം, ബന്ധുമിത്രാദികളുമായി സഹകരണം, സ്നേഹം എന്നിവയെല്ലാം ഇക്കാലത്ത് ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആകയാൽ സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് സൗഖ്യം, വിദ്യാപുരോഗതി, ഉദ്യോഗലബ്ധി, ശാരീരിക മാനസിക സുഖങ്ങൾ എന്നിവയെല്ലാം ശനി ഇവർക്ക് പ്രദാനം ചെയ്യും. കൂടാതെ അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെ കൂടി ഭാവമാകയാൽ ഇവർക്ക് ഈശ്വര കടാക്ഷം ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. ശനിക്ക് പുറമെ വ്യാഴവും ഈ കൂറുകാർക്ക് ഒരു മാസക്കാലയളവിനുള്ളിൽ നടക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടുകൂടി ഏറ്റവും ഭാഗ്യാനുഭവങ്ങൾ സമ്മാനിക്കുവാൻ പോകുകയാണ് എന്ന് അറിയുക. വ്യാഴം ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഇവർക്ക് വളരെ ഭാഗ്യാനുഭവങ്ങൾ വരും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത ഉണ്ട് എന്ന് അറിയുക. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നുചേരും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. ആ ഭാഗ്യം സമസ്ത മേഖലയിലും ഉണ്ടാകും. പഠനത്തിൽ വളരെ മികവ്, കർമ്മരംഗത്ത് പുഷ്ടി, പ്രശംസ, അംഗീകാരം, പ്രമോഷൻ, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹമാലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ എന്നിവയെല്ലാം ഈ കാലത്ത് സിദ്ധിക്കും. സാമ്പത്തികമായും ഈ സമയത്ത് വളരെ പുരോഗതി, അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഗൃഹലാഭം, ഭൂമിലാഭം, സന്താനഭാഗ്യം, സന്താനക്ഷേമം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. മേൽപ്പറഞ്ഞ രണ്ടു കൂറുകാർക്കാണ് ശനിയുടെയും വ്യാഴത്തിന്റെയും അനുഗ്രഹാശിസുകൾ ഒരുപോലെ വർഷിക്കുന്നത്. ഈ കൂറുകാർക്ക് തൊട്ടുപുറകിലായി താഴെ കാണുന്ന മൂന്ന് രാശിക്കാർക്കും വരുന്ന വിഷുവർഷം വളരെ അനുകൂലമായി ഭവിക്കുന്നതാണ്. മൂന്നാമതായി ഈ വിഷുവർഷം ഏറ്റവും അനുകൂലമായ ഗുണാനുഭവങ്ങളെ നൽകുക ധനുക്കൂറുകാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് അനുഗ്രഹാശിസുകൾ വർഷിക്കുന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയായ വ്യാഴമാകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് ഒരു മാസക്കാലയളവിനുള്ളിൽ പ്രവേശിക്കുന്നതോടുകൂടി ഇവർക്ക് ഏറ്റവും നല്ല ഒരു കാലത്തിന് തുടക്കം കുറിക്കും. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവം ആകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാർ രാശിയാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് ഇരട്ടത്തിളക്കം നൽകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർ വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ശത്രുക്കൾ പോലും മിത്രം ആകുന്ന സമയമാണ് ഇത്. ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹലാഭം, ഗൃഹാരംഭം എന്നിവയെല്ലാം വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളാണ്. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്താനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ് ഇത് എന്ന് അറിയുക. നാലാമതായി വ്യാഴത്തിന്റെ അനുഗ്രഹവർഷം പതിയുന്ന രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. നിലവിൽ കഷ്ടതകൾ ഏറെ അനുഭവിച്ചു വന്നിരുന്ന ഈ കൂറുകാർക്ക് വളരെ വളരെ വലിയ ഒരു ആശ്വാസമാണ് വ്യാഴം നൽകുക. വ്യാഴം ഒരു മാസക്കാലയളവിനുള്ളിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നെല്ലാം അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിലൂടെയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. 11 എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവം ആണ്. അവിടെ വ്യാഴം തന്റെ ദിവ്യപ്രകാശം പരത്തുമ്പോൾ ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമാകും. അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകരമായ കാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളും എല്ലാം സഫലമാകുമെന്നതും നിശ്ചയമാണ്. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം വ്യാഴം 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗൃഹത്തിൽ ഉണ്ടാകും. അപ്പോൾ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം വിവിധ മേഖലകളിൽ ഇവർക്ക് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നേടിക്കൊടുക്കുന്നു. അഞ്ചാമതായി വ്യാഴത്തിന്റെ അനുഗ്രഹാശിസുകൾ ഒരു കുളിർമഴയായി വന്ന് വർഷിക്കുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരും സത്യത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി വളരെയധികം കഷ്ടതകൾ, ദുരിതങ്ങൾ എന്നിവ ഗ്രഹങ്ങളുടെ പ്രതികൂലമായ സഞ്ചാരഫലത്താൽ അനുഭവിച്ച് വരികയായിരുന്നു. എന്നാൽ വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് കുറച്ചു നാളുകൾക്കുള്ളിൽ പ്രവേശിക്കും എന്നത് ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഭാഗ്യവും കടാക്ഷിക്കും. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം നൽകുന്നു. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹാലോചനകൾ എന്നിവയും ഈ സമയത്ത് വന്നുചേരും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകും. ബുദ്ധി, ജ്ഞാനം എന്നിവ ഏറ്റവും ഉജ്ജ്വലമായി ഉയർന്നിരിക്കുന്ന സമയമാകും ഇത്. അപ്രതീക്ഷിതമായി അംഗീകാരം, ബഹുമതികൾ, ഭാഗ്യം എന്നിവയെല്ലാം ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുകൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങൾ ആണ് എന്ന് അറിയുക. തൽഫലമായി ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിക്കും. ഉപാസനാമൂർത്തികളെ ആരാധിക്കുന്നവർക്ക് വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ക്ഷിപ്രവേഗത്തിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതാണ്. പൊതുവെ ധാർമ്മികമായ ചിന്തകൾ, ദാനചിന്തകൾ, സത്പ്രവർത്തികൾ, ഈശ്വരഭക്തി എന്നിവയെല്ലാം ഇക്കാലത്ത് മുന്നിട്ട് നിൽക്കും. കൂടാതെ അഞ്ചിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യദേവതയുടെ കടാക്ഷം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രബലരും പ്രധാനികളുമായ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ ആനുകൂല്യം നിമിത്തം ഈ വിഷുവർഷം ഏറ്റവും ഭാഗ്യനേട്ടങ്ങളെ വർഷിക്കുക മേൽപ്പറഞ്ഞ 5 രാശിക്കാർക്കും അതിൽ ഉൾപ്പെടുന്ന 15 നക്ഷത്ര ജാതർക്കുമാണ്. സ്വന്തം ഗ്രഹനിലയിലുള്ള വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രബലം, ശുഭപാപയോഗങ്ങൾ, ഭാവബലം എന്നിവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതും ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.